അന്തിക്കാട് നടക്കുന്ന തൃശൂർ വെസ്റ്റ് ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ കലവറ നിറയ്ക്കലും ഫണ്ട് ശേഖരണവും മുൻ കൃഷിവകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. അന്തിക്കാട് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക വി.ആർ. ഷില്ലി ടീച്ചർ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എസ്. സുജിത്, കെജിഎം സ്കൂൾ പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, V R. Vinod, PTA president Sajeesh Madhavan, food committee chairman K K. Pradeep, CDS chairperson മണി ശശി, ജിഎൽപിഎസ് പുത്തൻപീടിക പ്രധാനാധ്യാപിക വി.വി. ഷൈനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. അന്തിക്കാട് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ, വിവിധ പിടിഎ കമ്മിറ്റികൾ, വിവിധ സാമൂഹിക സംഘടനകൾ എന്നിവരിൽ നിന്നും ഫണ്ട് ഏറ്റുവാങ്ങി.
തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവം അതിന്റെ വേദിയായി ഞങ്ങളൊക്കെ പഠിച്ച ഈ അന്തിക്കാട് ഹൈസ്കൂള് മാറുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ യുവജനോത്സവമായി അറിയപ്പെടുന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്. സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ഉപജില്ലാ അടിസ്ഥാനത്തിലുമുള്ള കലോത്സവങ്ങൾ ജനപങ്കാളിത്തത്തോടുകൂടി എല്ലാ പ്രദേശങ്ങളിലും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അന്തിക്കാട് വെച്ച് വെസ്റ്റ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. 116 സ്കൂളുകളിൽ നിന്നായിട്ട് ഏകദേശം 5000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ മത്സരാർത്ഥികളായി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നു. അവരുടെ കൂടെ വരുന്ന അധ്യാപകരും മറ്റ് ആളുകളൊക്കെയായി ഏകദേശം 8000-ത്തിലധികം ആളുകൾ, വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ 18-ാം തീയതി മുതൽ നമ്മുടെ ഈ പ്രദേശത്ത് നിറഞ്ഞു കവിഞ്ഞ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോവാണ്. ഏകദേശം നമ്മുടെ പറപ്പൂർ മുതൽ പുത്തൻപീടിക വരെ ഉള്ള ഈ പ്രദേശമാണ് വെസ്റ്റ് ഉപജില്ല എന്ന് പറയുന്നത്. 116 സ്കൂൾ എന്ന് പറയുമ്പോൾ ഈ പ്രദേശം എല്ലാ സ്കൂളുകളും ഉൾപ്പെടുന്നതാണ്. LP, UP, high school വരെയുള്ള വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്.